ഹായ് എവരി വൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ എനർജി, നിങ്ങളിന്ന് അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. പിന്നെ കളക്റ്റീവാണ്, ടൈംലെസ് ആണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിന് സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നമുക്ക് നോക്കാം. ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡമാണ്. Emotional withdrawal, crown chakra, throat chakra, conflict and defeat, victory and success ആണ് ബോട്ടം വന്നിട്ടുള്ളത്. നമുക്കിതെല്ലാം ഒന്ന് ക്ലാരിഫൈ ചെയ്യാം. എന്താണ് ഈ കാർഡ്സ് ഇവിടെ വന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡം എന്ന് പറയുമ്പം നിങ്ങൾക്ക് ശരിക്കും ഒരു മടുപ്പ് തോന്നുന്നുണ്ട് ജീവിതത്തോട് എന്ന് കാണുന്നുണ്ട് കേട്ടോ. ശരിക്കും ഒരുപാട് കഷ്ടപ്പാടുണ്ടാകാം, നെഗറ്റീവായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ടാകാം. അപ്പോൾ ഇത് കുറേ ആകുമ്പോൾ മനുഷ്യരൊക്കെ മടുത്തു തുടങ്ങും. അപ്പം നിങ്ങളും ഒരു മരവിപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. എന്ത് കണ്ടാലും ഇനി ഒന്നുമില്ല എന്നൊരു തോന്നലാണ് നിങ്ങൾക്ക്. എന്ത് കണ്ടാലും അതിന് ഒരു ഇമോഷൻസും തോന്നാത്ത ഒരു സമയം നിങ്ങൾക്ക് ഇന്നേ ദിവസമാണ് കേട്ടോ ഇത് കാണുന്നത്. ഇത് നിങ്ങൾ കാണുന്ന ദിവസത്തെ എനർജിയാണ്. ഇത് ഇന്നേ ദിവസം മാത്രമുള്ള എനർജിയാണ് കൂടുതൽ ആൾക്കാർക്കും. കാരണം ഇത് ഇന്നത്തെ ഒരു മെസ്സേജാണ്, ഡിവൈൻ മെസ്സേജാണ്. അപ്പോൾ ഇത് നിങ്ങൾ വേറെ വീഡിയോസ് കാണുന്നത് പോലെ അല്ല, ഡെയിലി ഗൈഡൻസ് ആണത്. അപ്പോൾ ഇന്നത്തെ ഒരു എനർജി മാത്രമാണിത്. നിങ്ങൾ കാണുന്ന ദിവസത്തെ അല്ലെങ്കിൽ തലേ ദിവസത്തെ അല്ലെങ്കിൽ പിറ്റന്നത്തെ അങ്ങനത്തെ എനർജി മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഇതിൽ നിങ്ങൾ കുറേ മോശം സിറ്റുവേഷനിലൂടെ കടന്നുപോയി. അപ്പോൾ കുറേ ആയപ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിനോടും ഒരു വിരക്തി തോന്നി തോന്നുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് ജീവിക്കുന്നത് എന്നൊക്കെ ഒരു തോന്നൽ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പം ആർക്ക് എന്ത് ചെയ്തു കൊടുത്താലും അതൊന്നും ഒരു കാര്യമായിട്ട് മറ്റുള്ളവർ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഇഷ്ടങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, ചിലപ്പോൾ അത് ഹസ്ബൻഡിനാകാം, വൈഫിനാകാം, കുട്ടികൾക്കാകാം, മാതാപിതാക്കൾക്കാകാം, അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ ഒക്കെ ആകാം, അല്ലെങ്കിൽ ഈവൻ ഓഫീസിലും ആകാം. അപ്പം നിങ്ങൾ കൂടുതലും നിങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യം ചെയ്തിട്ടും അവരാരും നിങ്ങൾക്ക് വേണ്ട പരിഗണനയോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എത്ര വലുതാണെന്നോ ചിന്തിക്കാതെ നിങ്ങൾക്ക് വേണ്ടത്ര മൂല്യം തരുന്നില്ല എന്നൊരു ചിന്ത നിങ്ങൾക്ക് വന്നു കഴിഞ്ഞു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നു, എന്തിനാണ് ഞാൻ ഇത്രയും ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും സഫർ ചെയ്ത് സ്വന്തം ഇഷ്ടങ്ങളൊന്നും നോക്കാതെ, സ്വന്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് ചെയ്യാതെ, അല്ലെങ്കിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ, നമുക്കൊരു നല്ല ഡ്രസ്സ് എടുക്കുമോ, നല്ലൊരു ചെരുപ്പ് വാങ്ങുമോ, അല്ലെങ്കിൽ നമ്മളുടേതായ പല ഇഷ്ടങ്ങളും മാറ്റിവെച്ച്, നമുക്കൊരുപാട് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെയും മാറ്റിവെച്ച്, ചിലപ്പോൾ ചില ആൾക്കാർ നല്ലൊരു ഫുഡ് പോലും കഴിക്കാതെ, ഇഷ്ടമുള്ളൊരു ഫുഡ് ചിലപ്പം അത് കഴിക്കണം എന്ന് തോന്നിയാൽ, ഓ വേണ്ട, ഈ ഒരു കാര്യം, ഈ ഒരു പൈസ വേറെ ആ ഒരു അവരുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഇഷ്ടങ്ങളും നല്ല നിമിഷങ്ങളും നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കാതിരുന്നിട്ടുണ്ടായിരിക്കാം. അങ്ങനെ അത്രയും ചെയ്തിട്ടും മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടത്ര പരിഗണനയോ സ്നേഹമോ സപ്പോർട്ടോ ഒന്നും തരാതിരിക്കുമ്പോൾ ഒരു മനുഷ്യന് വരുന്ന ഒരു വിരക്തി ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു സംഗതിയാണ് ഇപ്പം നിങ്ങൾക്കുള്ളത്. ഒരു യാന്ത്രികമായി ജീവിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഇമോഷൻസും ഇല്ലാതെ അങ്ങനെ അങ്ങ് ജീവിച്ചു പോകുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കുറേയധികം ആൾക്കാർക്ക് ഇന്നേ ദിവസം ഉള്ളതെന്ന് കാണുന്നുണ്ട്. ഇമോഷണൽ വിഡ്രാലാണ് അടുത്ത് വന്നിട്ടുള്ളത്. നമുക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് വന്നത് എന്ന് നമുക്ക് നോക്കാം. Three of cup, four of കപ്പാണ്. അപ്പോൾ ശരിക്കും നിങ്ങളുടെ മുന്നിൽ ആൾറെഡി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ദൈവത്തിൻ്റെ ഒരു അദൃശ്യകരങ്ങളിലൂടെ ഉള്ള സഹായവും ഒക്കെ നിങ്ങൾക്കുണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളതൊന്നും കാണുന്നില്ല എന്നാണ്. കാരണം നിങ്ങൾ ഇതൊന്നുമല്ല കാണുന്നത്, നിങ്ങളുടെ മുന്നിലുള്ള കാര്യമോ നിങ്ങൾക്ക് വരുന്ന കാര്യമോ ഒന്നുമല്ല നിങ്ങൾ കാണുന്നത്. ഇന്നേ ദിവസം നിങ്ങൾ ശരിക്കും ഒരു ഒരു മരവിപ്പാണ്, അങ്ങനെയാണ് കാണുന്നത്. ശരിക്കും ശരിക്കും ഒരു ഇത് സെയിം കാർഡാണ് വന്നിട്ടുള്ളത്. ഒരു ഫോർ ഓഫ് കപ്പിൻ്റെ എനർജിയാണ് നമ്മൾ ആദ്യം കണ്ടത്. സെയിം വന്നിട്ടുള്ളതും ഒരു ഫോർ ഓഫ് കപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് ഈ കുറേയധികം ആൾക്കാരും ഈ സെയിം എനർജിയിൽ ആണ് എന്ന് നമ്മൾ വീണ്ടും അത് അങ്ങനെയാണ്, അത് ശരിയാണെന്നാണ് ഇത് കാണിക്കുന്നത്. അപ്പം നിങ്ങളുടെ മുന്നിലുള്ള കാര്യങ്ങളൊന്നും ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ അത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാത്തത് കൊണ്ടുള്ള ഒരു നമ്മളോട് തന്നെയുള്ളൊരു അമർഷമായിരിക്കാം ഇത്. ഒന്നും വേണ്ട എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അങ്ങനെ ആ ഒരു കാര്യത്തിലോട്ട് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്തു നിങ്ങൾ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഞാൻ എനിക്ക് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത്, ഞാൻ എനിക്ക് വേണ്ടി ഞാൻ എന്ത് സന്തോഷങ്ങളാണ് ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ നമ്മളുടെ മുന്നിലുള്ള കാര്യങ്ങൾ നമ്മൾ കാണൂല, നമുക്കല്ലാതെ വേറെ സഹായം ഉള്ളതും അല്ലെങ്കിൽ വേറെയുള്ള സന്തോഷവും നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് അർഹിക്കുന്നതൊന്നും മറ്റുള്ള ഒരാൾ മറ്റൊരാളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ട കിട്ടിയിട്ടില്ല എന്നുള്ളൊരു വേദനയാണ് ഇന്നേ ദിവസം നിങ്ങൾക്കുള്ളത്. പിന്നെ ഇമോഷണൽ വിഡ്രാവൽ നോക്കാം. എന്തുകൊണ്ടാണ് ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഒരു ഹാർട്ട് ബ്രേക്ക് വന്നിട്ടുണ്ട്, ഒരു ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ട്. ശരിക്കും ഒരു ശരിക്കും ഒരു വല്ലാത്ത ദുഃഖം നിങ്ങളെ അലട്ടുന്നുണ്ട് ഇന്നേ ദിവസം എന്നാണ് കാണുന്നത്. ശരിക്കും ഒരു ഡിപ്രഷനാണ്. അപ്പോൾ അത് തന്നെയാണ് ഈ ഒരു ഇമോഷണൽ വിഡ്രാവലും വരുന്നത്. നിങ്ങൾക്ക് ശരിക്കും ഒരു ഡിപ്രഷൻ്റെ ഒരു സ്റ്റേറ്റിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. വളരെ വലിയ ഹാർട്ട് ബ്രേക്കിലൂടെ കടന്നു പോകുന്നുണ്ട്. കാരണം ആരെങ്കിലും വിശ്വസിച്ചവരാരെങ്കിലും നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾ പ്രതീക്ഷിച്ച സ്ഥലത്ത് നിന്ന് നിങ്ങൾക്കൊന്നും തന്നെ കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ അല്ലെങ്കിൽ ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ആ വ്യക്തി നിങ്ങളോട് പെരുമാറാതെ ചിലപ്പോൾ വേറൊരു ആളുമായിട്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞതായിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ആ വ്യക്തി തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമായിരിക്കാം. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് ഇതൊക്കെ ചെയ്തല്ലോ എന്നുള്ളൊരു വിഷമായിരിക്കാം. എന്തായാലും വളരെയധികം ഡിപ്രസീവായിട്ട് ഇരിക്കുന്ന ഒരു സമയമാണത്. നിങ്ങൾക്ക് നിങ്ങളെ നിയന്ത്രിക്കാനേ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. നിങ്ങൾ ശരിക്കും എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു സിറ്റുവേഷനാണ്. ശരിക്കും കരയുകയും നിലവിളിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇതിനകത്ത്. പിന്നെ ക്രൗൺ ചക്രയാണ് വന്നത്. ഇപ്പോൾ ക്രൗൺ ചക്ര എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ദൈവം തരുന്നുണ്ട് എന്നുള്ളതാണ് ക്രൗൺ ചക്ര പറയുന്നത്. പക്ഷേ നിങ്ങൾ എത്ര അനുഗ്രഹം നിങ്ങൾക്ക് തന്നാലും നിങ്ങൾ അതൊന്നും കാണുന്നില്ല. നിങ്ങൾ ചില കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എത്ര ഈ ക്രൗൺ ചക്ര എന്ന് പറയുമ്പം നമ്മളുടെ സഹസ്രാരമാണ്. നമ്മൾ ഈ ഡിവൈൻ എനർജി സ്വീകരിക്കുന്നത് സഹസ്രാര ചക്രത്തിൽ കൂടെയാണ്. അപ്പം നിങ്ങൾക്ക് ധാരാളമായിട്ട് ദൈവാനുഗ്രഹം ഉണ്ട്. പക്ഷേ ആ ദൈവാനുഗ്രഹം ഒന്നും നിങ്ങളിപ്പോൾ റിസീവ് ചെയ്യുന്നില്ല. അതിനുള്ള മാനസികാവസ്ഥയിലല്ല നിങ്ങൾ. അതെന്ത് നമുക്കതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു ചീറ്റിംഗ് വന്നിട്ടുണ്ടെന്ന് തന്നെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൂടെ ഉള്ള ആരോ നിങ്ങളെ ഏറ്റവും വിശ്വസിക്കുകയും ഏറ്റവും പ്രതീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന അതിൽ ആരോ നിങ്ങളെ ഒന്ന് ചതിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾ ഇത് ചെയ്യേണ്ടത് നിങ്ങളും ഒരു സ്ട്രാറ്റജി പ്രയോഗിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങൾ ആ ഒരു ആളിനെ തന്നെ നിങ്ങൾ ശരിക്കും ഫോക്കസ് ചെയ്തിരിക്കാതെ, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനെ തന്നെ ഫോക്കസ് ചെയ്തിരിക്കാതെ, നിങ്ങളും ഈ സെയിം അവർ ചെയ്ത എന്ത് കാര്യമാണോ അപ്പോൾ അത് നിങ്ങളത് മനസ്സിലാക്കിയല്ലോ. അപ്പോൾ നിങ്ങൾ അതിൽ ഒരു പെയിനും നിങ്ങൾക്കുണ്ട് എന്ന് ഈ വ്യക്തി അറിയരുത്, അല്ലെങ്കിൽ മറ്റുള്ളവരാരും അറിയരുത്. നിങ്ങളും ഒരു ഒരു കൗശലം പ്രയോഗിക്കാനാണ് പറയുന്നത്. അപ്പം മറ്റുള്ളവർ നിങ്ങൾ പെയിനില പെയിനിലാണെന്ന് മറ്റുള്ളവർ കാണുമ്പോൾ അവർക്ക് വളരെയധികം സന്തോഷമാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ദൈവം തന്ന നന്മകൾക്ക് നന്ദി പറയുക. മറ്റുള്ളവരെ നമ്മളുടെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരോട് റിവീൽ ചെയ്യാതിരിക്കുക. നമ്മളൊരു നമ്മളുടേതായ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക. അതിനകത്ത് നമുക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ കൂടുതൽ ഇൻവോൾവ് ആകാനാണ് പറയുന്നത്. പിന്നെ ത്രോട്ട് ചക്രയാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ സംസാരിക്കാൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ടായിരിക്കാം. മീൻസ് നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ പലരോടും പറയാൻ പറ്റാതിരിക്കുന്നുണ്ടായിരിക്കും. കാരണം ഇതിൽ അത് ക്ലാരിഫൈ ചെയ്തപ്പോൾ കിട്ടിയപ്പോൾ ഒരു ഫോർ ഓഫ് സോട്ട്സ് ആണ്. ഇതിലൊരു ഫോർ ഓഫ് പെൻഡക്കിളും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചില ആൾക്കാരോട് സംസാരിക്കണമെന്നുണ്ട്. നിങ്ങൾക്കതിൻ്റെ കാര്യവും കാരണവും സംഭവിച്ച കാര്യങ്ങളും ഒക്കെ അവരോട് ചോദിക്കണമെന്നുണ്ട് ഇങ്ങനെ. അപ്പം നിങ്ങൾക്കത് വ്യക്തമാണ്, നിങ്ങളുടെ മുന്നിൽ ഉള്ള ഈ നടന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമാണ്. പക്ഷേ നിങ്ങൾക്കത് പറഞ്ഞ് ഫലിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പേടിയാണ്. ഇത് ഇങ്ങനെ ഒരു കാര്യം ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞു വരുമ്പോൾ അത് പറയുന്നതായിരിക്കില്ല, അത് വേറൊരു കാര്യത്തിലോട്ട് മാറിപ്പോകും, ഡൈവേർട്ടായി പോകുമെന്ന് കാണുന്നുണ്ട്. കാരണം ഈ ഓപ്പോസിറ്റുള്ള വ്യക്തി നിങ്ങൾക്ക് നിങ്ങളെ ബ്ലെയിം ചെയ്യാനും നിങ്ങളാണ് തെറ്റ് ചെയ്തത് എന്ന് വരുത്തി തീർക്കാനുള്ള കഴിവുള്ള ഒരാളാണ് നിങ്ങളുടെ ഓപ്പോസിറ്റ്. നിങ്ങളെ ആ ഒരു ചീറ്റ് ചെയ്ത ഒരാൾ, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ഇതൊരു സിറ്റുവേഷൻ. അപ്പോൾ ഇത് ചിലപ്പം ചില ആൾക്കാർക്ക് ഒരു കൂട്ടം ആൾക്കാരുടെ കൂടെ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരിക്കാം. അത് ജോലി സ്ഥലത്തായിരിക്കാം കൂടുതൽ, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കറിയാം കുറേ ഫ്രണ്ട്സിൻ്റെ ഇടയിലായിരിക്കാം. എന്തായാലും നിങ്ങൾ ഒറ്റയ്ക്കാണ്. അപ്പം നിങ്ങൾക്ക് മറ്റുള്ളവർ ഒരു അംഗബലം കൂടുതലുണ്ടായ ഉള്ളതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തി നിങ്ങളെക്കാളും മനോബലം കൂടുതലുള്ളതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ സത്യാവസ്ഥ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നില്ല. ആ വ്യക്തിയുടെ കയ്യിലാണ് തെറ്റെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു വരുമ്പോൾ അവർ തിരിച്ച് പറയുന്നതിന് നിങ്ങൾ ഒപ്പോസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ ആരെയും വേദനിപ്പിക്കണ്ട എന്നുള്ള രീതിയിൽ ഒരു സാൻഡ്വിച്ച് മെത്തേഡിൽ നിങ്ങൾ സംസാരിക്കും. പക്ഷെ അവർ ശരിക്കും വളരെ കണ്ണിങ് ആയിട്ട് നിങ്ങളോട് സംസാരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങൾക്ക് സത്യം ഇങ്ങനെയാണെന്ന് തുറന്നു പറഞ്ഞ് അവരെ വേദനിപ്പിക്കാനും നിങ്ങൾക്ക് വയ്യ. അതാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇതാണ് സത്യം, ഇങ്ങനെയല്ലേ, നിങ്ങൾ ഇങ്ങനെ ചെയ്തില്ലേ, അല്ലെങ്കിൽ ഈ ഒരു ഇത് ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ചാൽ അവർക്ക് വിഷമം വരുമോ എന്നൊരു ചിന്തയാണ്. ഇത്രയും വിഷമിപ്പിച്ച ആളാണ്, എന്നാലും നിങ്ങൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്, അയ്യോ അവർക്ക് വിഷമം വന്നല്ലോ, ഫ്യൂച്ചറിൽ ഇതൊക്കെ അവരുടെ ഓർമ്മയിൽ ഇരിക്കൂലേ, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഈ ഒരു കാര്യം അവരുടെ ഓർമ്മയിൽ തന്നെ ഇരിക്കൂലേ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് നിങ്ങൾ പല കാര്യങ്ങളും ഹോൾഡ് ചെയ്യുന്നുണ്ട്, ഓപ്പൺ ആകാതിരിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ ശരിക്കും പോട്ടെ സാരമില്ല ഞാനൊന്ന് ശ്രമിക്കാം എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. നിങ്ങളൊന്നും ആക്ഷൻ എടുക്കണില്ല എന്നുള്ളതാണ് പല ആൾക്കാരും. പിന്നെ കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് ആണ്. അപ്പോൾ ഒരു പ്രശ്നം വന്ന് നിങ്ങൾ ശരിക്കും ഒന്ന് തോറ്റുപോയി എന്നാണ് കാണുന്നത്. ഇന്നേ ദിവസം കുറച്ച് നെഗറ്റീവാണ് കേട്ടോ ഇന്നത്തെ റീഡിങ്, ക്ഷമിക്കുക. ഞാൻ മനഃപൂർവ്വം നെഗറ്റീവ് പറയുന്നില്ല, നിങ്ങൾക്ക് ഈ കാർഡ്സ് കാണാമല്ലോ. ഇതിൽ കാർഡ്സിലെല്ലാം നെഗറ്റീവായിട്ടുള്ള കാർഡ്സാണ് കൂടുതൽ വന്നത്. കൂടുതലല്ല, എല്ലാം തന്നെ വന്നത്. Discontent and boredom, emotional withdrawal, conflict and defeat, പിന്നെ seven of swords, three of swords. അപ്പോൾ അതൊക്കെ കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാർഡ്സാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ എനർജിയാണ്. ഞാനുമായിട്ട് ശരിക്കും ഒരു കണക്ഷനുള്ള ആൾക്കാർ, മീൻസ് ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ എനർജിയുമായി ശരിക്കും അത്രയും മാച്ചായിട്ടുള്ള ആൾക്കാരായിരിക്കാം. അവർക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറേയധികം ആൾക്കാരുടെ എനർജി ഇന്ന് ഇതാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഇത് കിട്ടിയത്. ഇനി കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് നോക്കാം. ഫോർ ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ ഒരു സ്റ്റെബിലിറ്റിയാണ്. നിങ്ങൾ ഈ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു ഡിഫീറ്റ് ഒന്നും നിങ്ങൾ കാര്യമാക്കേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾക്കാണ് ഫൈനൽ ഒരു ഔട്ട്കം വരുമ്പോൾ നിങ്ങളാണ് ജയിക്കുന്നത്, നിങ്ങൾക്കാണ് സ്റ്റെബിലിറ്റി, നിങ്ങളാണ് മറ്റുള്ളവരെ മുന്നിൽ നിങ്ങളാണ് ഹാപ്പി ആയിരിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളതിൽ വിഷമിക്കുകയേ വേണ്ട എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ഇപ്പോൾ എന്ത് തരത്തിലാണ്, എന്ത് കാര്യം ആലോചിച്ചിട്ടാണോ വിഷമിക്കുന്നത്, മറ്റ് തോറ്റു സോറി തോറ്റുപോയി എന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നു. ഇതിലിപ്പോൾ കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ നിങ്ങളെ തോൽപ്പിച്ചു. അപ്പം നിങ്ങളൊരു തോൽവിയുടെ എനർജിയിൽ ഇരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളങ്ങനെ അത് വിഷമിക്കുകയേ വേണ്ട. നിങ്ങൾക്ക് ഫൈനലി നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റിയാണ് വരുന്നത്. കാരണം ഇത് ഒരു ഫോറിൻ്റെ എനർജി കൂടുതലാണ്. ഫോറ് ഒരു ഹാർമണിയാണ്. Four of wands, four of pentacle, ഈ ഫോർ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്, ഫോർ ഓഫ് സോട്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാം ഫോറിൻ്റെ എനർജിയാണ് കേട്ടോ കൂടുതൽ. ഫോർ ഓഫ് കപ്പ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഫൈനൽ വിക്ടറി നിങ്ങൾക്കായിരിക്കും എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. ഈ ഈ ഒരു ഇന്നത്തെ ഒരു എനർജിയിൽ ചിലപ്പോൾ ഇത് ഈവനിങ് ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് കേൾക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. ഇതിപ്പോൾ ഒരു ആഫ്റ്റർനൂൺ വരെയുള്ളൊരു വിഷമമൊക്കെ ആയിരിക്കും നിങ്ങൾക്ക്. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു ഇത് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നാളെ രാവിലെ ആകുമ്പോൾ നിങ്ങൾക്കൊരു നിങ്ങൾ ജയിച്ചു എന്നുള്ളൊരു ഒരു വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് ആരോട് സംസാരിക്കാൻ പോകാ പോകണ്ട എന്നുള്ളതാണ്. കാരണം നമ്മൾ കുറേ സംസാരിച്ച് കഴിയുമ്പോൾ നമ്മളിൽ നിന്നും ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും പുറത്തേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അധികം സംസാരിക്കാതിരിക്കുക. നിങ്ങളത് സൈലൻ്റായി കൊടുത്താൽ നിങ്ങളാണ് നിങ്ങൾക്കാണ് വിജയം എന്നാണ് കാണുന്നത്. ഇതിപ്പോൾ ഫോർ ഓഫ് വാൺസ് സ്റ്റെബിലിറ്റി ആണ്. ഇതിൽ ബോട്ടം വന്നിട്ടുള്ളത് ക്യൂൻ ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ്. ശരിക്കും ഒരു നിങ്ങളുടെ ആ ഒരു സ്റ്റാൻഡിൽ തന്നെ നിങ്ങൾ നിൽക്കുക, നിങ്ങൾ വിജയിക്കും എന്നാണ് കാണുന്നത്. ഇതിലൂടെ നമുക്ക് കുറച്ച് നമ്മളുടെ ഓറക്കിൾ കാർഡ്സ് കൂടി ഒന്ന് ടീ ലീഫ് കൂടി ഒന്ന് നോക്കാം. Door close up pleasure with a close friend. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ നിങ്ങൾ ഇത്രയും വിഷമിച്ചിരിക്കുമ്പോഴും ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ഏറ്റവും നല്ലൊരു സുഹൃത്ത് നിങ്ങളെ സഹായിക്കാനുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളെ ആശ്വസിപ്പിക്കാനുണ്ടാകും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കുറച്ച് സമാധാനം കിട്ടും എന്ന് കാണുന്നുണ്ട്. റത്താണ് സോറോ ഓവർ എ ലോസ്. അപ്പോൾ നിങ്ങൾ ഇത് പറഞ്ഞല്ലോ, എന്തോ ഒരു നഷ്ടത്തിൽ നിങ്ങൾ ഭയങ്കര വിഷമിച്ചിരിക്കുന്നു. അത് നിങ്ങളുടെ ആദ്യം തന്നെ കിട്ടിയൊരു എനർജിയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടത് എന്തോ ഒരു കാര്യം നഷ്ടപ്പെട്ടു പോയപ്പോൾ ഉള്ളൊരു ഭയങ്കര വിഷമം ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് കാണുന്നുണ്ട്. മൗണ്ടെയിൻ റോഡാണ്. You are on the road to success ആണ്. നിങ്ങൾ ഇപ്പോൾ ഇത് അറിയാമല്ലോ, നമ്മളൊരു മൗണ്ടെയിനിൽ കയറുമ്പോൾ, ഒരു മല കയറുമ്പോൾ എന്തായാലും നമ്മൾ ഫ്ലാറ്റായിട്ടുള്ളൊരു സ്ഥലത്തൂടി നടക്കുന്നത് പോലെയല്ല ഒരു മൗണ്ടെയിനിൽ നമ്മൾ കയറുന്നത്. കുറേയധികം സ്ട്രഗിൾസ് ഉണ്ടാകും, നമ്മൾ കിതയ്ക്കും, നമ്മൾ തളരും, ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. നമ്മളെപ്പോഴും വിചാരിക്കുന്നത് നമുക്കെപ്പോഴും ഫ്ലാറ്റ് റോഡാണ് ആവശ്യം. നമ്മൾ ശരിക്കും നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു നമ്മളുടെ അതിൻ്റെ എൻഡിങ്സ് കാണണം. അതാണ് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ്. പക്ഷേ നമ്മളൊരു കുന്നും മലയും ഒക്കെ കയറുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് കുറേ എക്സ്പീരിയൻസ് അതിൽ നിന്ന് കിട്ടും. നമ്മൾ ഈ ഒരു സ്ട്രൈറ്റ് റോഡിൽ കൂടെ നടക്കുമ്പോൾ നമുക്കൊരിക്കലും നമ്മൾ ഈസി ആയിരിക്കും നമ്മളുടെ ജീവിതം. നമ്മളുടെ റിയൽ ലൈഫ് എന്ന് പറയുമ്പോൾ ഒരു മൗണ്ടെയിനാണ്. ഒരുപാട് പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, നമുക്ക് തളർച്ച വരും, നമ്മൾ ചിലപ്പോൾ കിടക്കും, നമുക്ക് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടാകും. പക്ഷേ ആ മൗണ്ടെയിൻ റോഡ് നമ്മൾ കയറി ചെല്ലുമ്പം നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് വളരെ വലുതാണ്. അത് നമ്മൾ സ്ട്രേറ്റ് ലോ റോഡിൽ കൂടെ നടക്കുമ്പോൾ കിട്ടൂല. അത് നമ്മളുടെ ആ ഒരു എൻഡിങ്ങിൽ പോകുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമല്ല നമ്മൾ ഈ ഒരു മൗണ്ടെയിനിൽ കയറുമ്പോൾ അതിൽ കിട്ടുന്നൊരു സക്സസ്. അപ്പോൾ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടുന്നത് എന്നാണ് കാണുന്നത്. വെഡ്ജാണ്. Someone is trying to to come between you and a friend or something you want. അപ്പം ചില ആൾക്കാർ ആരോ നിങ്ങൾക്ക് വേണ്ടത് എന്തോ അവർക്ക് വേണമെന്ന് ചിന്തിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങ ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. നിങ്ങളും നിങ്ങളുടെ ഒരു സ്നേഹിക്കുന്ന ആളും തമ്മിൽ ഇടയ്ക്കൊരാൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. ആ അവർക്ക് ഈ വ്യക്തിയെയോ ഈ ഒരു സ്ഥാനത്തെയോ, ചിലപ്പോൾ ഇത് ഒരു വർക്ക് പ്ലേസിലുള്ളൊരു പ്രശ്നമായിരിക്കാം. നിങ്ങളുടെ ആ ഒരു സീറ്റ് വേറൊരാൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം നിങ്ങളുടെ ജോലി സ്ഥലത്ത്. ചിലപ്പോൾ അത് രഹസ്യമായിരിക്കാം. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളിരിക്കുന്ന സ്ഥലത്ത് അവർ ഇരിക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് ഇപ്പോൾ നിങ്ങളിരിക്കുന്ന നിങ്ങളല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നൊരു കാര്യം അവർക്ക് വേണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഇപ്പോൾ എവിടെയെങ്കിലും ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഓണറൊക്കെ സോപ്പിട്ട്, ഒരു കമ്പനിയിലാണെങ്കിൽ അതിൻ്റെ മാനേജരൊക്കെ സോപ്പിട്ട് വെച്ചിട്ടുണ്ടായിരിക്കാം അവർക്ക് ആ സീറ്റിലിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തോ കാര്യം അതിന് വേണ്ടിയിട്ട് വേറെ ആരോ ശ്രമിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മളെല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കേണ്ട എന്നുള്ളതാണ് കാണുന്നത്. Tear drops, great personal sorrow. അപ്പം അതാണ് ഇന്നത്തെ ഒരു എനർജി. നിങ്ങളുടെ എനർജി ഒരു ഗ്രേറ്റ് പേഴ്സണൽ സോറോ ആണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷമത്തിലാണ് നിങ്ങൾ ഇന്നേ ദിവസം ഇരിക്കുന്നത്. അത് വിട്ട് കളയാനാണ് പറയുന്നത്. ആ ഒരു എനർജി നിങ്ങൾ ഹോൾഡ് ചെയ്യരുത് എന്നുള്ളതാണ്. ടോർട്ടോയ്സ് ആണ്, slowly but surely getting ahead. അപ്പം ഇതാണ് നമുക്ക് ഈ ഒരു ഫോർ ഓഫ് വാൻഡ്സും കിട്ടിയത്. ഇതിൻ്റെ ഈ എല്ലാ കാർഡ്സും സെയിം മെസ്സേജസ് ആണ് നിങ്ങൾക്ക് തരുന്നത്, വളരെ പതിയെ, പക്ഷേ നിങ്ങൾക്കായിരിക്കും വിക്ടറി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഫോർ ഓഫ് വാൻഡ്സ്. ഇപ്പോൾ ഇത്രയും പേര് നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും നിങ്ങളെ വേദനിപ്പിച്ചാലും നിങ്ങൾ തോറ്റുപോയാലും ഫൈനൽ റിസൾട്ട് വരുമ്പോൾ സക്സസ് നിങ്ങൾക്കാണ് എന്നുള്ളതാണ് ഈ ഫോർ ഓഫ് വാൻഡ്സും പറയുന്നത്. ഇപ്പോൾ അറിയാലോ, ടോർട്ടോയ്സ് വളരെ സ്ലോലി നടക്കുന്നൊരു, അല്ല ഇഴയുന്നൊരു ജീവിയാണ്. പക്ഷേ ഭയങ്കര കോൺഫിഡൻ്റ് ആണത്. അപ്പോൾ അതുപോലെ അതിൻ്റെ ആ ഒരു ലക്ഷ്യസ്ഥാനത്ത് അത് എത്തിയിരിക്കും എന്നുള്ളതാണ്. അപ്പം നിങ്ങളും വളരെ സ്ലോലി, കാരണം ഈ പ്രതിബന്ധങ്ങളൊക്കെ നിങ്ങൾ ഒരു മൗണ്ടൈനിലാണ് പോകുന്നത്, അതുകൊണ്ട് ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടാകും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾക്ക് സക്സസ് ആണ് തരുന്നത് എന്നാണ് എന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ എടുക്കുന്നത് ചിലപ്പോൾ രണ്ട് ദിവസത്തേക്ക്, രണ്ട് മൂന്ന് ദിവസത്തേക്ക് എനിക്ക് ഉച്ചയ്ക്കുള്ള വീഡിയോ ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ എടുക്കുമ്പോൾ അതിലെ എല്ലാ മെസ്സേജസും നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ, നിങ്ങൾ ക്ഷമിക്കുക. നേരത്തെ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഡിവൈൻ മെസ്സേജ് വളരെ കുറച്ച് സമയം മതി എന്നൊക്കെ. അപ്പോൾ അതിപ്പം എൻ്റെയും കൂടി സൗകര്യം അനുസരിച്ചിട്ടാണ് വീഡിയോ ഇടാൻ പറ്റുന്നത്. എനിക്കത് എനിക്കങ്ങനെ ചില സമയം എനിക്ക് വീഡിയോയെ എടുക്കാൻ പറ്റാറില്ല. അപ്പോൾ ഞാൻ രണ്ട് വീഡിയോ എടുക്കുന്നത് ആ ഒരു മെസ്സേജും കൂടെ, ചിലപ്പോൾ റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആ ഒരു മെസ്സേജും കൂടെ ഇതിൽ കിട്ടുമ്പോൾ ഞാൻ ഇതിൽ തരുന്നത് കൊണ്ടാണ് എനിക്ക് വീഡിയോ കുറച്ച് ലെങ്തി ആയി പോകുന്നത്. നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. ബട്ടർഫ്ലൈ ആണ് a change for the better. അപ്പോൾ ബട്ടർഫ്ലൈ അറിയാമല്ലോ, അത് എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് അറിയാമല്ലോ. അത്രയധികം ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നൊരു സംഗതിയാണ് ബട്ടർഫ്ലൈ. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ പരിവർത്തനങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതൊരു പ്യൂപ്പയാകും, പിന്നെ അറിയാമല്ലോ അതൊക്കെ എന്തൊക്കെ ആയിട്ടാണ് അത്രയും ഭംഗിയുള്ള ഒരു ബട്ടർഫ്ലൈ ആകുന്നതെന്ന്. അപ്പം നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതവും അങ്ങനെയാണ്. അപ്പോൾ അത് കുറേയധികം കഷ്ടപ്പാടൊക്കെ ഉണ്ട് അത് ആ ഒരു ബട്ടർഫ്ലൈ ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളും ഒരു ട്രാൻസ്ഫോർമേഷനിലാണ്, നല്ല ഒരു ചേഞ്ച് ആണെന്നാണ്, ചേഞ്ച് ഫോർ the better ആണ്. അപ്പോൾ ഒരു നല്ല നാളേക്ക് വേണ്ടിയിട്ടുള്ള ഇപ്പോഴുള്ള ഒരു ചേഞ്ചാണ് അത് കാണുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് സ്ട്രഗിളിംഗ് ഉണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങളതിൽ ടെൻസ്ഡ് ആകാതിരിക്കുക. അപ്പോൾ ഒരു നല്ല മെസ്സേജാണ് ആ ലാസ്റ്റിൽ വന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു റീഡിങ് ഇവിടെ നിർത്താം. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി.